Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ചെറിയ സെയിൽ പോസ്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ സെയിൽ പോസ്റ്റിൽ കുഞ്ഞുങ്ങളൊന്നുമില്ല. കാര്യം കുഞ്ഞുങ്ങളൊന്നും നമുക്ക് അവൈലബിൾ അല്ല. ഇനി എങ്ങനെ പോയാലും ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ കുഞ്ഞുങ്ങൾ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നുവരെയും പോസ്റ്റ് ചെയ്തിട്ടുള്ള പ്രാവുകളൊക്കെ ഒരു 90% പ്രാവുകളും സെയിലായി പോയിട്ടുണ്ട്. വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഈ ഒരു വീഡിയോയിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് മൊത്തം ബ്രീഡിംഗ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ പ്രാവുകളാണ് കാണിക്കുന്നത്. താല്പര്യമുള്ളവർ നമ്മുടെ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. സ്ഥലം തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. അപ്പോൾ നമുക്ക് പ്രാവുകളെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഒരു ഫസ്റ്റ് സെറ്റ് പ്രാവ്. ഇതിലെ ജാക്കിപ്പുള്ളി മെയിലും വെള്ള ഫീമെയിലുമാണ്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ളൊരു പെയറാണ്. ഇത് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ റിസൾട്ട് കിട്ടുന്നില്ല എന്ന് വരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കാൻ ബാധ്യസ്ഥരാണ്. ആ ഒരു ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതാണ് സബ് ജയിലാണ് പ്രാവ്, ബ്രീഡിംഗ് പെയറാണ്. രണ്ട് പ്രാവ് നമ്മളെ കൂട്ടിൽ കുഞ്ഞെടുത്ത് സെറ്റ് ചെയ്ത പ്രാവുകളാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നല്ല പക്ക ഗ്യാരണ്ടി കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെയാണ് തരുന്നത്. അതുപോലെ തന്നെ രണ്ട് ബേഡും അത്യാവശ്യം പറന്ന പ്രാവുകൾ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് കൂട്ടി വയ്ക്കാൻ പറ്റിയ പ്രാവുകളാണ്. ഇത് നമ്മളിവിടെ പറത്തി വെട്ടിയിട്ട പ്രാവുകളാണ്. അതിൽ ആ വെള്ള ഫീമെയിലും അതുപോലെ ആ കയറ മെയിലുമാണ്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള പ്രാവുകൾ തന്നെയാണ്. നിങ്ങൾക്ക് കൂട്ടിൽ ബ്രീഡ് സ്റ്റോക്കാക്കി കീപ്പ് ചെയ്യാൻ പറ്റിയ ബേഡാണ്. ധൈര്യമായിട്ടെടുക്കാം. എടുത്ത് നിങ്ങൾക്ക് റിസൾട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഇത് വന്നിട്ടൊരു ബ്രീഡിംഗ് പെയറാണ്. ഇത് നമ്മൾ കുഞ്ഞന്മാരെടുത്തിട്ടുള്ള പെയറാണ്. നല്ല അടിപൊളി റിസൾട്ടുള്ള കിടിലൻ കുഞ്ഞുങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴും എൻ്റെ കൂട്ടിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. അതിൽ ആ വെള്ള മെയിലും ആ ധാരയിലിരിക്കുന്ന ഫീമെയിലുമാണ്. ഇത് വന്നിട്ട് ഒരു മെയിലാണ്. ഇനിയിപ്പോൾ ഒരു വയസ്സിനുള്ളിൽ പ്രായമുള്ളൊരു മെയിലാണ്. നല്ല ഏകദേശം ബ്രീഡിങ്ങിനായി വരുന്ന നല്ലൊരു മെയിലാണ്. അത്യാവശ്യം നല്ല പറന്നിട്ടുണ്ട്. ഒരു 7-8 മണിക്കൂർ പറന്ന പ്രാവാണ്. അത് കഴിഞ്ഞ് വെട്ടിയിട്ട പ്രാവാണ്. ഇത് ഞാൻ പറത്തിയിട്ട് വെട്ടിയിട്ട പ്രാവാണ്. ഇപ്പോൾ ഒരു 7-8 എല്ലിയൊക്കെ ആവും. ഒരു 70% ഇതൊരു മെയിലാണ്. 70-90% ഒരു മെയിൽ തന്നെയാണ്. പ്രാവ് തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ. പ്രാവ് നല്ല റിസൾട്ടുള്ള ബേഡാണ്.
ഇത് വന്നിട്ട് ഒരു 5 കല്ലിയായ കുഞ്ഞാണ്. ഞാൻ പറത്താൻ വേണ്ടി മാറ്റി നിർത്തിയ പ്രാവാണ്. പക്ഷെ എനിക്ക് സാഹചര്യങ്ങൾ കാരണം പിന്നീട് പറത്താനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ അങ്ങനെ കിടന്നു പോയൊരു പ്രാവാണ്. ഒരു 90% ഫീമെയിൽ ആകാനാണ് ചാൻസ്. കൊണ്ടുപോകുന്നവർക്ക് ധൈര്യമായിട്ട് പറത്താം. ഇതൊരു പെയറാണ്, നിങ്ങൾക്ക് തന്നെ കാണാം. ആ കുറുകുന്നത് അത് മെയിലും മറ്റേത് ഫീമെയിലുമാണ്. രണ്ടും വെള്ളയിലാണ് പ്രാവ്. രണ്ടും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവുകൾ തന്നെയാണ്. നമുക്ക് ധൈര്യമായിട്ടെടുത്ത് കൂട്ടിൽ വയ്ക്കാം, വെച്ച് റിസൾട്ട് നോക്കാം. ഇത് ജാക്കിൽ കൊണ്ടയിലൊരു മെയിലാണ്. അത്യാവശ്യം റിസൾട്ടുള്ളൊരു പ്രാവാണ്. ഭയങ്കര റിസൾട്ടൊന്നുമല്ല, അത്യാവശ്യം പറക്കും പ്രാവ്. ഒരു 6-7 മണിക്കൂറൊക്കെ പറന്ന പ്രാവാണ്. ഇത് വന്നിട്ട് ഒരു മെയിലാണ്, വെള്ളയിലാണ്. വാലിൽ ഒരു തിരി കറുപ്പാണ്, ബാക്കി ഫുൾ വൈറ്റാണ് പ്രാവ്. പറത്തി വെട്ടിയിട്ട പ്രാവാണ്. നല്ല റിസൾട്ടുള്ള പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് കൂട്ടിൽ ബ്രീഡിങ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ ഒരു മെയിൽ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതും വെള്ളയിൽ ഒരു മെയിലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പറന്നൊരു പ്രാവാണ്. ഇതിപ്പോൾ പറത്തി വെട്ടിയിട്ടതാണ് നാലാം കല്ലിൽ. പിന്നീട് നമുക്ക് ചിറക് കൊടുത്തൂടെ പറത്താനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഇട്ടിരുന്നൊരു പ്രാവാണ്. നല്ലൊരു മെയിലാണ്. അപ്പം നല്ല ബ്രീഡിങ്ങിന് പറ്റിയ മെയിലാണ്. ഇത് എൻ്റെ ഒരു ബ്രീഡിങ് മെയിലാണ്. ഞാൻ പുറത്തുനിന്ന് എടുത്ത് ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഒരുപാട് എടുത്തിട്ടുണ്ട്. നല്ല റിസൾട്ടുള്ള മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരു ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ബേഡാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. നല്ല റിസൾട്ടുള്ളൊരു ബേഡാണ്, ധൈര്യമായിട്ട് എടുത്ത് വയ്ക്കാം. ഇത് വന്നിട്ട് കയറയിലാണ്. കയറയിൽ ഈ ഒരു മെയിലാണിത്. നമ്മളിവിടെ കുഞ്ഞെടുത്ത പ്രാവാണ്. ധൈര്യമായിട്ട് നിങ്ങളുടെ കളക്ഷനിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു ബേഡാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞന്മാരെ നമുക്ക് ഒരുപാട് തന്നിട്ടുള്ളൊരു ബേഡാണ്. ഇത് കയറയിൽ വെള്ളിക്കണ്ണിൽ ഒരു പ്രാവാണ്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്ന ബേഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ആ ഒരു ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ പ്രാവാണ്. ഇത് വന്നിട്ട് ഒരു ബ്രീഡിംഗ് പെയറാണ്. ആ ചാമ്പയിൽ മെയിലും ആ വെള്ളയിൽ ഫീമെയിലുമാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മളിവിടെ ഒരുപാട് എടുത്തിട്ടുള്ളതാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞന്മാരാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിതുവരെ റിസൾട്ടിൻ്റെ കാര്യത്തിൽ ഒരു വിഷയം വന്നിട്ടില്ല. നല്ല അടിപൊളി ഒരു പെയറാണ്.
ഇത് കയറയിലൊരു മെയിലാണ്, നമ്മുടെ ബ്രീഡിങ് മെയിലാണ്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫീമെയിൽ നമ്മൾ കൊടുത്തു. ഇനി ഈ ഒരു മെയിൽ മാത്രമേ ഉള്ളൂ. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെയാണ് തന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ പ്രാവാണ്. അപ്പോൾ ഇത്രയും പ്രാവാണ് നമുക്കിന്ന് കൊടുക്കാനായിട്ടുള്ളത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവുകൾ തന്നെയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന ഏതൊരു പ്രാവായാലും റിസൾട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ വിളിക്കാം. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. പിന്നെ തിരുവനന്തപുരത്തും അത്യാവശ്യം ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാവ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.